അപ്പൊ തിരിച്ചു വരല്ലോ. വിട് വിട്. അത് നല്ല സാധനം. ഇത് നമ്മൾ ട്രയലിന് മേടിച്ചാ. വിട്. അയ്യോ, നന്ന പോവാത്ത കാലെവിടുത്തെ പോയ? നല്ല കാറ്റുണ്ട് കേട്ടോ. പോട്ടെ. പോവില്ല.
ഊരിപ്പോയി.
കണ്ണൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
രണ്ടെണ്ണം പോകും.
പെടുക്കം വിട്ടിന്ന്. എങ്ങോട്ട് പോ?
ഈ സാധനം പറന്നു പോയി ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചു വരുന്ന സാധനമല്ലേ? നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ കറണ്ടിന്റെ ഇതല്ലേ, പോവല്ലേ?
പിടിച്ചാ ഓടിപ്പോയി.
ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു.
എനിക്ക് കുഴപ്പമുണ്ടായിരുന്നു.
അമ്മ അന്നേരം കളിപ്പാട്ടം മേടിക്കാൻ തുടങ്ങിയോ നോക്കുവാണോ?
അയ്യോ അമ്മച്ചേ, ചത്തു.
എല്ലാം പറഞ്ഞു പോയി അതിന്റെ സാധനങ്ങളൊരു.
പൊങ്ങുന്നില്ല, പൊങ്ങുന്നില്ല.
ഒന്നുമില്ലേ?
അമ്മാ പോയി. ഇവിടെ അവിടെ നിക്ക. അത് സാജേട്ടൻ അവിടെ നിക്കാൻ പറയാതെ അത് നിർത്തുവല്ലേ ചെയ്. ബാക്കിലേക്ക് എടുക്കാനുള്ളതിന് അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് പുറകെ പോയില്ല.
വാ ഇങ്ങടെന്ന് പറഞ്ഞാ
വാ ഇങ്ങോട്ട് പറഞ്ഞ വരുമോ അത്?
ഇതെല്ലാം ശരിയാണ്, ഇങ്ങോട്ട് പോകണം.
പോയി വരൂ മകനെ. തഥാസ്തു. പോകുവോ? നല്ല കാറ്റുണ്ട് എന്തായാലും.
ഒരു നൂലരാ.
ഇങ്ങനെ ഒരു ഡ്രോൺ പറത്തൽ സ്വപ്നങ്ങളിൽ മാത്രം. ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഇപ്പൊ പറന്നു പോകുമ്പോ വള്ളിയും കൊണ്ടിട്ട് പിടിക്കുവോ? ഉം. മറ്റേ പട്ടം പോലെ നൂലിട്ട്. ബാ, പയ്യെ വന്നാ മതി.
ആ, ഇത് കൊള്ളാലോ.
പക്ഷെ
ആരും വലിക്കല്ലേ, വലിക്കല്ലേ, വലിക്കല്ലേ ആമേ. ഞാൻ വലിക്കില്ല. ആരും പിടിച്ച് വലിക്കല്ലേ. നല്ല കാറ്റ്.
അല്ലേ, കാറ്റില്ലേ?
താഴേക്ക് വരും, അത് താഴേക്ക് വരും, നോക്കിയേ. വെള്ളിട്ട് താഴേക്കാക്കണ്ട, മുകളിലേക്ക്. വെള്ളിട്ട് കട ഉണങ്ങി. ലയൻ.
അവിടെ ലൈൻ കമ്പി വന്നു.
അയ്യോ, കുഞ്ഞാറ്റെ പിടിക്കണ്ട, കുഞ്ഞാറ്റെ. ആ പിടിക്കണ്ട, എന്നോട് പിടിക്കാൻ പറഞ്ഞേക്കാ.
ആ ആ ആ, ആ.
വലിക്കട്ടെ ഇങ്ങോട്ട്, വലിക്കണ്ട.
ആ.
വെള്ളിച്ചേട്ടൻ തലയൊക്കെ മുട്ടയാക്കി കളയുവാ. കുഞ്ഞാറ്റെ പിടിക്കണ്ട, കുഞ്ഞാറ്റെ പിടിക്കണ്ട, പിടിക്കണ്ട.
പൈലറ്റ് ലാൻഡ് ചെയ്യിക്കാൻ പോവുകയാണ്.
അമ്മിടയിലാണോ നീ റിമോട്ട്?
ആ, ലാൻഡ് ചെയ്യാൻ പോവാണോ? നല്ല ബൾബൊക്കെ തെളിയുന്നുണ്ട്. ഡ്രോണി ക്യാമറ സെറ്റ് ചെയ്തില്ല, പറത്തി പഠിക്കും ആദ്യം. ആരെയാ പിടിക്കണ്ടേ?
അവിടെ പിടിക്ക.
കാണാനില്ല.
താഴെ ഒരാളുടെ സ്വിച്ച്.
അപ്പൊ ഈ വള്ളി നിന്ന്.